ഇക്കഴിഞ്ഞ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് മുപ്പത് സീറ്റ് പിടിക്കുമെന്നാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. അത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സംഘവും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കേരളം ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കുമെന്ന് വരെ അന്ന് സുരേന്ദ്രൻ പറഞ്ഞു കളഞ്ഞു. എന്നാൽ ഫലം വന്നപ്പോൾ കയ്യിലിരുന്ന ഒരു സീറ്റുണ്ടായിരുന്നത് പോലും ബി ജെ പിക്ക് നഷ്ടമായി. ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയപ്പോഴും അഞ്ച് സീറ്റിൽ കുറഞ്ഞത് വിജയിക്കുമെന്നാണ് ബി ജെ പി അവകാശപ്പെട്ടത്. എന്നാൽ ജയം തൃശൂരിൽ മാത്രമായിട്ട് ഒതുങ്ങി. അതും ബി ജെ പി ഇതര വോട്ടുകളാണ് സാംസ്കാരിക തലസ്ഥാനത്ത് ബി ജെ പിയെ തുണച്ചത്. കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാൻ ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകണമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് നല്ലപോലെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അതാണ് കേരളത്തിൽ നിന്നുള്ള കന്നി എം പി ആയിട്ട് കൂടി ബി ജെ പി ക്യാബിനറ്റ് റാങ്കോടെയുള്ള കേന്ദ്രമന്ത്രി പദവി സുരേഷ് ഗോപിക്ക് നൽകാൻ മടിച്ചത്. എന്തായാലും സംസ്ഥാനത്തെ ബി ജെ പിയുടെ ഭാവി അത്ര ശോഭനമല്ല. അമ്പത് ലക്ഷം അംഗങ്ങളെ ചേർക്കാനുള്ള ബി ജെ പിയുടെ ക്യാമ്പയിന് നാണം കെട്ട പരിസമാപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം പത്താം തീയതി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട് കഴിഞ്ഞ മാസം ആദ്യം തുടങ്ങിയ തീവ്രയത്ന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് വോട്ട് ചെയ്ത മുപ്പത്തിയെട്ട് ലക്ഷം പേരിൽ ഒരാൾ പോലും കുറയാതെ മുഴുവൻ പേരും അംഗത്വമെടുക്കുമെന്നും പുറത്തുനിന്ന് പുതുതായി പന്ത്രണ്ട് ലക്ഷം പേരെ കൂടി കണ്ടെത്തി എണ്ണം പൂർത്തിയാക്കുമെന്നാണ് കേരളത്തിലെ ബി ജെ പിക്കാർ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്. ബി ഡി ജെ എസിന് വീണ വോട്ടുകളും ഘടകകക്ഷി വോട്ടുകളുമടക്കം എൻ ഡി എക്ക് കിട്ടിയ വോട്ടുകളെല്ലാം ബി ജെ പിയുടെ അക്കൗണ്ടിലും വോട്ടർമാരൊക്കെ കരതീർന്ന ബി ജെ പിക്കാരാണെന്നായിരുന്നു കേന്ദ്ര നേതാക്കളെ സുരേന്ദ്രനും സംഘവും അറിയിച്ചത്. എന്നാൽ അമ്പത് ലക്ഷം പോയിട്ട് രണ്ടക്കം കടക്കാൻ പോലും ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ നിഷ്പക്ഷരായ ആളുകൾ മറിച്ചും തിരിച്ചും വോട്ട് ചെയ്യുക പതിവാണ്. അവരെല്ലാം തങ്ങളുടെ പാർട്ടിക്കാരാണെന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെ പറ്റിച്ചതുപോലെയല്ല പ്രാവർത്തികമാക്കാൻ എന്നും ബി ജെ പിക്കാർ തിരിച്ചറിയുന്നുണ്ടാകും. തങ്ങളുടെ അംഗങ്ങൾ കൂടി ഉൾപ്പെടുന്ന മൊത്തം എൻ ഡി എ വോട്ടർമാരെ ബി ജെ പി കണക്കിൽ എഴുതിയെടുക്കുന്നതിനോട് ബി ഡി ജെ എസും മറ്റു പാർട്ടികളും ഒരു പ്രതികരണത്തിന് പോലും മുതിർന്നിട്ടില്ല. അംഗത്വ വിതരണം പൂർത്തിയാക്കിയിട്ട് വേണം നവംബർ ഒന്നിനും പതിനഞ്ചിനുമകം മണ്ഡലം പ്രസിഡന്റുമാരെയും പതിനാറിനും മുപ്പതിനുമിടയ്ക്ക് ജില്ലാ പ്രസിഡന്റുമാരെയും തെരഞ്ഞെടുക്കാൻ. ഡിസംബർ ഒന്നിന് ശേഷം സംസ്ഥാന അധ്യക്ഷനെയും തെരഞ്ഞെടുക്കും. അംഗത്വ വിതരണം ചീറ്റിപ്പോയതിന് പിന്നാലെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇക്കുറി കടുത്ത മത്സരം നടക്കാനും സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി നിയോഗിച്ച കെ സുഭാഷിനെ ആർ എസ് എസ് കൊച്ചിയിൽ അടിയന്തര യോഗം ചേർന്ന് അപ്രതീക്ഷിതമായി പിൻവലിച്ചതോടെ കേരള ബി ജെ പിയുമായുള്ള ആർ എസ് എസ് ബന്ധം ഉലഞ്ഞിരിക്കുകയാണ്. സുഭാഷും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനും തമ്മിലുണ്ടായ രൂക്ഷമായ തർക്കമാണ് കടുത്ത നടപടിക്ക് ആർ എസ് എസിനെ പ്രേരിപ്പിച്ചത്. പുതിയ സംഘടനാ സെക്രട്ടറിയെ നിയോഗിക്കാൻ ആർ എസ് എസ് തയ്യാറായിട്ടുമില്ല. പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ ബി ജെ പിക്കാർ തെരഞ്ഞെടുക്കട്ടെ, തങ്ങൾക്ക് സ്വീകാര്യനാണെങ്കിൽ മാത്രം ഇടപെടുന്ന കാര്യം ആലോചിക്കാമെന്ന നിലപാടിലാണ് ആർ എസ് എസ് ഉള്ളത്. അതേസമയം സംഘടനാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ആർ എസ് എസ് നേതൃത്വത്തിന്റെ ആശീർവാദത്തോടെ കേരള ബി ജെ പിയിലെ പ്രബല വിഭാഗം കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ വിഭാഗം മുന്നിൽ നിർത്തുന്നത് എം ടി രമേശിനെയാണ്. മറ്റൊരു പക്ഷം ശോഭാ സുരേന്ദ്രന് വേണ്ടിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും മത്സരമുണ്ടാകുമ്പോൾ കാഴ്ചക്കാരുടെ റോളിലേക്ക് മാറാനാണ് ആർ എസ് എസ് ലക്ഷ്യം വെക്കുന്നത്.